നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ വംശഹത്യയിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും മറ്റ് israel ഉദ്യോഗസ്ഥർക്കും അന്ത്യശാസനയുമായി iran രംഗത്തെത്തിയതോടെ അമേരിക്കയും israel ഉം പിരിമുറുക്കം വർദ്ധിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ കാരണം സ്ഥിതിഗതികൾ ഇതിനകം തന്നെ സംഘർഷഭരിതമാണ്. ഗാസയിലെയും ലബനനിലെയും കൂട്ട നരഹത്യക്കെതിരെ പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് israel ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്നാണ് iran ഇപ്പോൾ പരസ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആഹ്വാനത്തെ പിന്തുണയ്ക്കാൻ iran ന്റെ അറബ് പങ്കാളികളോടും ആവശ്യപ്പെട്ടത് israel ഇൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഒരു വർഷത്തിലേറെയായി ലബനനിലെയും ഫലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെയാണ് അമേരിക്കയുടെ അനുവാദത്തോടെ israel ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ ക്രൂരത അനുവദിക്കാനാകില്ല എന്നുറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് iran ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ നെതന്യാഹുവിനും സംഘത്തിനും ഇനി അധികം നാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് ഇവരുടെ വാദം. നെതന്യാഹുവിന്റെ വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളിൽ ശക്തമായ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. കഴിഞ്ഞ മാസം ഹേഗ് ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മുൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹമാസിനെതിരായ israel ഇന്റെ ആക്രമണങ്ങളെല്ലാം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടി. എന്നാൽ israel ഇനെതിരെ വംശഹത്യ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ ICCക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രയേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നുവെന്ന് iran കുറ്റപ്പെടുത്തി. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷ വിധിക്കില്ലെന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം UNുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും iran ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ നെതന്യാഹുവിന് വധശിക്ഷ ലഭിക്കില്ല എന്നാണ് iran ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ കോടതിയുടെ 22 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് പാശ്ചാത്യ സഖ്യകക്ഷി രാജ്യങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിലെ israel വംശഹത്യ തെളിയിക്കുന്നതിനുള്ള ഫോറൻസിക് തെളിവുകൾ നൽകി ദക്ഷിണാഫ്രിക്ക UN ഉന്നത കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ ഒരുങ്ങുകയാണ്. 2023 ഒക്ടോബറിൽ israel ഭരണകൂടം ഗാസയിൽ ക്രൂരമായ നരഹത്യ അഴിച്ചുവിട്ടതിന് ആഴ്ചകൾക്ക് ശേഷം 2023 അവസാനത്തിൽ ദക്ഷിണാഫ്രിക്ക israel ഭരണകൂടത്തിനെതിരെ വംശഹത്യക്ക് കേസ് ഫയൽ ചെയ്തിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് പുറമെ സ്പെയിൻ, മെക്സിക്കോ, ലിബിയ, തുർക്കി, നിക്കരാഗ്വ, കൊളംബിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ജനുവരിയിൽ പബ്ലിക് ഹിയറിംഗ് ആരംഭിച്ച കേസിൽ കക്ഷി ചേർന്നു. മെയ് മാസത്തിൽ തെക്കൻ ഗാസ നഗരമായ റഫേലെ അധിനിവേശം നിർത്താൻ israel ഭരണകൂടത്തോട് UN ഉന്നത കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നുവെങ്കിലും നെതന്യാഹു അതൊന്നും തന്നെ ചെവികൊണ്ടില്ല. അതേസമയം ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ട് എങ്കിലും 55-ലധികം രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബല്യത്തിലാക്കിയിട്ടുണ്ട് എന്നാണ് നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും israel കുറ്റകൃത്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന സമാന ചിന്താഗതിക്കാരായ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് ഒത്തുചേർന്ന ഒരു സംയുക്ത കോടതി രൂപീകരിച്ച് ഈ ഉദ്യോഗസ്ഥർക്ക് വധശിക്ഷ നൽകാൻ കഴിയുമെന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു.
നെതന്യാഹുവും ഗാലന്റും വധശിക്ഷയ്ക്ക് അർഹരാണെന്ന് ചൂണ്ടിക്കാട്ടി iran പരമോന്നത നേതാവ് അലി ഖമനയി കഴിഞ്ഞ മാസം രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വളരെ അപകടകരമായ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾ ഗാസയിലെ നിലവിലെ യുദ്ധത്തിന് തുടക്കമിട്ടത് iran ആണെന്നാണ് ഇസ്രയേലിലെ പ്രധാന ആരോപണം. എന്നാൽ ഫലസ്തീനികൾ തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനായി സ്വതന്ത്രമായി പ്രവർത്തിക്കുകയാണെന്നും അതിനുള്ള പൂർണ്ണ പിന്തുണ തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും iran അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക അധികാരികളുടെ കണക്കനുസരിച്ച് ഗാസയിൽ israel സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ ഏകദേശം 45,000 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ നടക്കുന്ന മാനുഷിക ദുരന്തത്തെക്കുറിച്ച് UN ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയും സഹായ വിതരണം തടസ്സപ്പെടുത്തരുതെന്ന് ഇസ്രയേലിന് ആവശ്യപ്പെടുകയും ചെയ്തുവെങ്കിലും ഇപ്പോഴും israel അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ്. ഇതിനിടെ iran ആണവായുധം വാങ്ങുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രധാനമന്ത്രി നെതന്യാഹു നിയുക്ത പ്രസിഡന്റ് ട്രംപുമായി ചർച്ചകൾ നടത്തിയതായ റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. എന്നാൽ യുദ്ധം ഒഴിവാക്കണമെന്ന് ട്രംപ് പറഞ്ഞതായാണ് വിവരം. ട്രംപിന് ഏറ്റവും അടുപ്പമുള്ള റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഏറ്റവും വിശ്വസ്തമായ പങ്കാളി രാജ്യമാണ് iran. അതുകൊണ്ട് തന്നെ ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയാൽ ഇറാനെതിരെ അമേരിക്ക ഏറെക്കുറെ നിഷ്പക്ഷത പാലിക്കാനായിരിക്കും സാധ്യത. ന്യൂസ് ഡെസ്ക് malayalivartha.